നമ്മൾ അതിഥിയിലേക്ക് പോവുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം Kannurൽ നിന്ന് വന്നൊരു വാർത്തയുണ്ട്. അശാസ്ത്രീയ ഡയറ്റ് ഫോളോ ചെയ്തതിനെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വിദ്യാർത്ഥിനി മരിച്ചു എന്നത്. ഇപ്പോൾ യൂട്യൂബും സമൂഹ മാധ്യമങ്ങളും നിർദ്ദേശിക്കുന്ന ഡയറ്റ് ഫോളോ ചെയ്യുന്ന നിരവധി പേർ നമുക്ക് ചുറ്റും ഉണ്ട്. അവരെയെല്ലാം ആശങ്കപ്പെടുത്തുന്നതായിരുന്നു ഈ വാർത്ത. ഈ വിഷയത്തിൽ വിശദമായി സംസാരിക്കാൻ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഒരു ന്യൂട്രീഷനിസ്റ്റാണ് Preethi R Nair. Thiruvananthapuram SUT ആശുപത്രിയിലെ ചീഫ് ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റാണ് പ്രീതി. സ്വാഗതം newsthree. നമ്മളെയൊക്കെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ Kannurൽ നിന്ന് കേട്ടത്. അത് മരണത്തിലേക്ക് വരെ തള്ളിവിടുന്നു എന്ന് പറയുമ്പോൾ അത്രത്തോളം മോശമായിരുന്നു ആ കുട്ടിയുടെ ആരോഗ്യാവസ്ഥ എന്നുള്ളതാണ്. എന്നിട്ടും അത് ഡോക്ടർമാർ പറയുന്നത് കേൾക്കാതെ ആ ഡയറ്റ് തന്നെ തുടർന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. എന്താണ് ആമുഖമായി പറയാനുള്ളത്?
ഇപ്പം പലരും കാണുന്ന ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം, എന്തെങ്കിലും യൂട്യൂബിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരസ്യത്തിൽ കാണുന്ന എല്ലാ ഡയറ്റ് ഫോർമാറ്റ്സുകൾ ഫോളോ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ബ്യൂട്ടി കോൺഷ്യസിന്റെ പേരിലായിട്ടാണല്ലോ, അല്ലെ ശരീരഭാരം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുതിയതായിട്ട് പരസ്യങ്ങളിൽ കാണുന്നതോ അല്ലെ യൂട്യൂബിൽ കാണുന്നതായിട്ടുള്ള ഡയറ്റ് ഫോർമാറ്റ്സ് ഫോളോ ചെയ്യുമ്പോൾ അത് അശാസ്ത്രീയമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഫോർമാറ്റ്സ് ആയിരിക്കാം. ആവശ്യത്തിനുള്ള എല്ലാ ന്യൂട്രിയൻസും ഒന്നും നമുക്ക് ലഭ്യമാകാത്ത രീതിയിലുള്ള ഒരു ഡയറ്റ് പാറ്റേൺ ആയിരിക്കാം ഫോളോ ചെയ്യുന്നത്. ഇതിന്റെ ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ആൾക്കാരിലുള്ള അതിന്റെ യൂസസ് കൂടി വരുന്നതായിട്ട് കണ്ടുവരുന്നു. ഇത് പലരും ഇത് അട്രാക്ട് ചെയ്യപ്പെടുകയാണ്. ഒരാൾ ആ ഡയറ്റ് നോക്കി അവർക്ക് വെയിറ്റ് കുറഞ്ഞു വന്നു, ഇനി അടുത്ത ആളിലേക്ക് അടുത്ത ആളിലേക്ക് അത് പോവുകയാണ്. ഇതൊരു ചെയിൻ ശൃംഖല പോലെ ഇത് കറക്റ്റായിട്ട് ഓരോരുത്തരിൽ നിന്ന് ഓരോരുത്തരിലോട്ട് പോകുന്നതുകൊണ്ട് ഇതൊരു വലിയ ഒരു അറ്റാക്ക് ആയിട്ട് മാറുകയാണ്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇത് മുൻകരുതൽ എടുക്കേണ്ടതാണ് ഇതിന് വേണ്ടിയിട്ടുള്ളത്. ന്യൂട്രീഷനിസ്റ്റും അതുപോലെ ഡയറ്റീഷ്യൻസും ഒക്കെ വേണ്ടുന്ന അവയർനെസ് ഒക്കെ കൊടുക്കണം എന്നുള്ളതാണ്.
അതെ പ്രീതി, ഇത് ചില്ലറ കാര്യമല്ല, അല്ലെങ്കിൽ ചെറിയ കാര്യമല്ല. നമ്മൾ ഈ യൂട്യൂബിലൊക്കെ നോക്കി ഇത്തരത്തിൽ ഡയറ്റ് പ്ലാൻ നമ്മൾ സെറ്റ് ചെയ്ത് സ്വന്തമായിട്ട് ചെയ്യുന്നത് അത് ദോഷകരമാകുമെന്ന് ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോഴാണ് നമുക്കൊക്കെ, നമ്മൾ എല്ലാവരും പകുതിയിലേറെ ആളുകളും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും. ഒരു വീഡിയോ കാണുമ്പോൾ അത് കൊള്ളാമല്ലോ, അവരുടെ വണ്ണം കുറഞ്ഞല്ലോ, നമ്മുടെയും വണ്ണം കുറയുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്നത്. ഈ മരിച്ച ശ്രീനന്ദ എന്ന് പറയുന്ന കുട്ടി അത്രത്തോളം ഭയങ്കര ഫാറ്റി ആയിട്ടുള്ളൊരു ആളല്ലായിരുന്നു എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. എന്നിട്ട് പോലും വെയിറ്റ് കൂടിയാൽ താൻ സൗന്ദര്യമില്ലാത്തവളായി മാറുമെന്നുള്ള ആശങ്ക ആ കുട്ടിക്കുണ്ടായിരുന്നുവെന്നും അത് പ്രകാരം സ്വന്തമായിട്ടൊരു യൂട്യൂബ് നോക്കിയിട്ടുള്ള പരിപാടികളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. ഇത് എങ്ങനെയാണ് ഇത് ബാധിക്കുക എന്നുള്ളതാണ്.
ഇപ്പം നമ്മളുടെ ശരീരഭാരം ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഡയറ്റുകൾ നോക്കുന്നത് നല്ലത്. അതൊരു ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഡയറ്റീഷ്യന്റെയോ അടുത്ത് പോയിട്ട് തന്നെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ സ്വീകരിക്കേണ്ടതാണ്. അതിന് പകരം യൂട്യൂബിലും അതുമല്ലെങ്കിൽ എന്തെങ്കിലും പരസ്യങ്ങളൊക്കെ കാണുന്നതോ നോക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ള എന്തെങ്കിലും ഡിഫിക്കൽട്ടീസോ അല്ലെ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാം. ഇത് ഏറ്റവും പ്രധാനമായിട്ട് സ്വീകരിക്കേണ്ട ഒരു മെത്തേഡ് ഒരു ഫിസിഷ്യനെ ഫസ്റ്റ് കണ്ട് അവരുടെ കറക്റ്റ് ആണോ, ഫിസിഷ്യൻ അല്ലെ ഡോക്ടറിനെ കണ്ടിട്ട് അവരുടെ എല്ലാ റിസൾട്ട്സും നോക്കുക എന്നുള്ളതാണ്. ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ ചെക്ക് ചെയ്തതിന് ശേഷം ഡോക്ടർ നിർദ്ദേശിക്കും ഡയറ്റീഷ്യനെ കാണുന്നതിന്. അത് കഴിഞ്ഞിട്ട് അതുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോർമാറ്റ് എടുത്തിട്ട് വേണം ഇതുപോലെയുള്ള ഡയറ്റ് നോക്കാൻ വേണ്ടി. അതല്ല എങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ ആ കുട്ടിയുടെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഈറ്റിംഗ് ഡിസോർഡർ ആണ്. അനറോക്സിയ നെർവോസ എന്ന് പറയുന്ന ഒരു ഈറ്റിംഗ് ഡിസോർഡർ ആണ്. ഈ ഡിസോർഡറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അമിതമായിട്ടുള്ളൊരു ഭയം, കൂടുതൽ വെയിറ്റ് വെച്ച് പോകുമോ, ഒരു ആദിയാണ് ഈ അനറോക്സിയ നെർവോസക്കാർക്ക്. കാര്യം വൈകാരികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് ഈ ഈറ്റിംഗ് ഡിസോർഡർ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒരു ടൈപ്പിലെ ഈറ്റിംഗ് ഡിസോർഡർ ആണ് അനറോക്സിയ നെർവോസ എങ്കിൽ വേറൊരെണ്ണം ബുളീമിയ നെർവോസ. ഈ അനറോക്സിയ നെർവോസ ഇഷ്യൂ ഉള്ളവര് കറക്റ്റ് ഇവര് ഫുഡ് കഴിക്കത്തില്ല. കഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ വെയിറ്റ് കൂടും, ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ ആകാം അവരുടെ പ്രശ്നം. ഇവര് ഫുഡ് കഴിച്ചാൽ വെയിറ്റ് കൂടും. അതുകൊണ്ട് ഒരു നേരം ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസം ഫുൾ ഫുഡ് അങ്ങ് അവോയ്ഡ് ചെയ്യും, വേണ്ടെന്ന് വെക്കും. പിന്നെ പതിയെ പതിയെ നമ്മൾക്ക് ഫുഡ് കഴിക്കാനുള്ള ആഗ്രഹം ഇല്ലാതായി വരികയും എപ്പോഴും മാനസികമായിട്ടുള്ള ഒരു ഇഷ്യൂ അവരുടെ മുന്നിൽ നിൽക്കും. ഇനി കഴിച്ചാൽ വെയിറ്റ് കൂടി പോകുമോ, എപ്പോഴും അവർ വെയിറ്റ് ചെക്ക് ചെയ്യുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. എത്ര വെയിറ്റ് കൂടി, ഓരോ ദിവസവും എത്ര വെയിറ്റ് കൂടിയിട്ടുണ്ട് എന്നുള്ളത് നോക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവർക്കൊരു ഭയമാണ് ഇവരുടെ ശാരീരിക ആകൃതിയെല്ലാം നഷ്ടപ്പെട്ട് അതുപോലെ വെയിറ്റ് കൊണ്ടിട്ട് അവര് വല്ലാതെ ഫേസ്, അവര് ബ്യൂട്ടി എല്ലാം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമാണ് അവർക്കുണ്ടാകുന്നത്. ഇത് ഈ കുട്ടിക്ക് സംഭവിച്ചത് ഇനി അധികം ആർക്കും ഉണ്ടാവരുത്, ആർക്കും ഉണ്ടാകരുത് എന്നുള്ളതാണ്. കാര്യം ഒത്തിരി ആൾക്കാർ ഈ അനറോക്സിയ നെർവോസ പോലെയുള്ള മാനസിക ഈറ്റിംഗ് ഡിസോർഡർ ഫേസ് ചെയ്യുന്നവരുണ്ട്. അവര് തന്നെ ഡയഗ്നോസ് ചെയ്യണം, അല്ലെ ഫാമിലി മെമ്പേഴ്സ് അറിയണം എന്റെ കുട്ടിക്ക് ഇപ്പൊ ഈറ്റിംഗ് ഡിസോർഡർ പോലെയുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഒരു ഫിസിഷ്യൻ, ഒരു മെഡിസിൻ ഡോക്ടറിനെ കാണിക്കുക. ഡോക്ടറിനെ കാണിച്ച നിർദ്ദേശം അനുസരിച്ച് അവരുടെ പോഷക നിലവാരം കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഒരു ഡയറ്റീഷ്യനെ കാണിക്കുക. അതിനനുസരിച്ചുള്ള ഒരു diet plan ക്രമീകരിച്ച് ഇപ്പം കറക്റ്റ് തന്നെ ഒരു സ്പീഡിൽ തന്നെ അതിനുള്ള ഒരു റെമഡി കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്.
ശ്രീമതി പ്രീതി, അത് പറഞ്ഞപ്പോൾ അവിടെ ഒരു സംശയം വരുന്നത് ഇത് കണ്ടെത്തുക എന്നുള്ളതാണ്. ഈറ്റിംഗ് ഡിസോർഡർ നമുക്കുണ്ടോ എന്നുള്ളത് കണ്ടെത്തുക എന്ന്. അതിന്റെ ലക്ഷണങ്ങൾ താങ്കളൊന്ന് പറഞ്ഞു പോയെങ്കിലും അത് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ഈ ആഹാരത്തോട് വിരക്തി തോന്നുമോ അതോ മനഃപൂർവ്വം വേണ്ട എന്ന് വെക്കും, അങ്ങനെയാണോ?
ഇവര് സോഷ്യൽ ഇന്ററാക്ഷൻ ഇവര് കൂടുതലില്ലായിരിക്കാം. ഈ അനറോക്സിയ നെർവോസക്കാര് എപ്പോഴും തന്നെ ഇരിക്കാൻ നോക്കും. കൂടുതൽ മിങ്കിൾ, എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുന്ന ഒരു ഡൈനിങ് ടേബിളിൽ കഴിക്കാൻ വരാതെ ഇരിക്കും. എപ്പോഴും എന്തെങ്കിലും ഒരു ചെറിയ ക്യാരക്ടർ പറയും, ഇപ്പൊ ഫുഡ് കഴിച്ചതേ ഉള്ളൂ, ഇപ്പൊ കഴിച്ച ഫുഡ് കുറച്ച് ഒരു 10 മിനിറ്റ് മുന്നേ ആണ് എന്നുള്ളത് പറയും. പിന്നെ ഇവര് എപ്പോഴും ഇവർക്ക് ദേഷ്യം വരും. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവര് ദേഷ്യം പ്രകടിപ്പിക്കും. പിന്നെ ശരീര ബോഡിയുടെ വെയിറ്റ് ആണ്. ഒരു ഹൈറ്റിന് പ്രപ്പോർഷനേറ്റ് ആയിട്ടായിരുന്നു വെയിറ്റ് വേണ്ടതെങ്കിൽ ഇവരുടെ ഹൈറ്റിന് പ്രപ്പോർഷനേറ്റോ ഏജിന് പ്രപ്പോർഷനേറ്റോ ഒന്നും ആയിരിക്കത്തില്ല വെയിറ്റ്. നന്നായിട്ട് ശരീരം മെലിഞ്ഞ് ബോൺസ് എല്ലാം പ്രോമിനന്റ് ആയിട്ട് കണ്ട് ഇവരുടെ കണ്ണിനൊന്നും നല്ലതായിട്ട് പ്രകാശമില്ലാതെ കവിളൊക്കെ ഒന്ന് ഒട്ടി. പക്ഷെ അവരെ സംബന്ധിച്ച് അതൊക്കെ വലിയ ഒരു ഹാപ്പിനെസ് ആണ് തരുന്നത്. പക്ഷെ കാഴ്ചയെ കാണുമ്പോൾ തന്നെ ഇവരുടെ ഒരു ബോഡി നേച്ചർ കാണുമ്പോഴേ അറിയാം എന്തെങ്കിലും ഒരു ഇതുപോലെ ഈറ്റിംഗ് ഡിസോർഡർ പോലെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എപ്പോഴും പല സമയങ്ങളിലും ഇവർ പ്രകടിപ്പിക്കുന്ന തലവേദന, ക്ഷീണം, അകാരണമായിട്ട് പലപ്പോഴും തണുപ്പ്, ബോഡിയിൽ തണുപ്പ് ഫീൽ ചെയ്യുക. പിന്നെ ഇവരുടെ ഹെയർ എളുപ്പം ഹെയർ പൊഴിഞ്ഞു പോയിട്ട് മുടി കൊഴിഞ്ഞിട്ട് മുടി തിന്നായിട്ട് കാണുന്നത് അങ്ങനെയൊക്കെ കാണാവുന്നതാണ്. ഇവര് ഇതെല്ലാമാണ് ജനറലി അറിയാവുന്നത്. പിന്നെ വീട്ടുകാർക്ക് അറിയാൻ പറ്റും ഇവർ കഴിക്കുന്ന സമയം. അവർ വീട്ടുകാർ ശ്രദ്ധിക്കണം, എന്ത് കഴിച്ചു, എപ്പോഴൊക്കെ കഴിച്ചു, സമയത്താണോ കഴിച്ചേക്കുന്നത്, ഏത് ക്വാണ്ടിറ്റി ഫുഡാണ് എടുത്തത്, അവര് ഫുഡിൽ എന്താണ് സെലക്ട് ചെയ്തത്, ഇതെല്ലാം വീട്ടിലൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പം സംഭവിച്ച ആ കുട്ടിക്ക് 18 വയസ്സാണ് ആ കുട്ടിക്കുള്ളത്, അഡോളസെന്റ് ഏജ് ആണ്. ഒരു 9 വയസ്സ് തൊട്ടിട്ടേ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഒക്കെ കണ്ടുവരും. 9 തൊട്ട് 11 വയസ്സാണ് ഏറ്റവും ഹൈ പീക്കായിട്ട് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് കണ്ടുവരുന്നതാണ് WHOയുടെ സ്റ്റഡി. എന്നാൽ ഈ അഡോളസെന്റ് ഏജിലേക്ക് വരെ ഇത് നീങ്ങുന്നുണ്ട്. അഡോളസെന്റ് ഏജ് അല്ല, അഡൽട്ട്ഹുഡിൽ ഈ പ്രവണത കാണുന്നു എന്നാണ് ഇപ്പോഴത്തെ സ്റ്റഡീസ് വരുന്നത്.
ശ്രീമതി പ്രീതി, അങ്ങനെ നമ്മൾ ഈ ചെറിയ കുട്ടികൾക്കൊക്കെ താങ്കൾ പറഞ്ഞ ലക്ഷണങ്ങൾ സാധാരണ കാണുന്നതാണ്. അവർക്ക് കഴിക്കാനുള്ള മടിയൊക്കെ നമ്മൾ അമ്മമാർ വിളിക്കുമ്പോൾ ഇപ്പോൾ വേണ്ട എന്ന് പറയും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഗാഡ്ജറ്റ്സിന്റെ ഒക്കെ ഉപയോഗം വന്നു കഴിയുമ്പോൾ അവർക്ക് ഒട്ടും സമയം അതിൽ ചെലവഴിക്കാനായിരിക്കും കൂടുതലും ഇഷ്ടം, കുട്ടികൾ വരില്ല. ഈ ഈറ്റിംഗ് ഡിസോർഡർ ഉള്ള കുട്ടികളെ നേരത്തെ തിരിച്ചറിഞ്ഞതിന് ശേഷം നമ്മുടെ ചികിത്സാ രീതിയും മറ്റു കാര്യങ്ങളും എങ്ങനെയാണ് എന്നൊന്ന് പറയാമോ?
ഇപ്പം ഈറ്റിംഗ് ഡിസോർഡേഴ്സ് മനസ്സിലായിട്ടുണ്ട് എങ്കിൽ ഇതുപോലെ ക്ഷീണം, തലവേദന ഇതൊക്കെ വരുന്നു, അതുപോലെ നേരെ ഇരിക്കാൻ വയ്യ, എപ്പോഴും കിടക്കുന്നു, അതൊരു ആൾക്കാരോട് മിംഗ്ലിംഗ് ഇല്ല, സോഷ്യൽ ഇന്ററാക്ഷൻ ഇല്ല, ഇതൊക്കെ കണ്ടിട്ടുണ്ട് ഇവരെ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് ബ്ലഡ് ടെസ്റ്റ്, ഡോക്ടർ നിർദ്ദേശിക്കും ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്, ഏതൊക്കെ റിസൾട്ട്സ് നോർമൽ അല്ലാത്തതിനൊക്കെ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ന്യൂട്രീഷൻ കൺസൾട്ടേഷൻ മസ്റ്റ് ആയിട്ട് വേണം. ന്യൂട്രീഷൻ കൺസൾട്ടേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ചെയ്തിട്ട് അവർക്ക് വേണ്ടുന്ന, ഇപ്പൊ ഓരോരുത്തർക്കും വേണ്ടുന്ന ഡയറ്റ് പ്ലാൻ ഡിഫറെന്റ് ആണ്. ഒരാളുടെ ഏജ്, ഹൈറ്റ്, ബോഡി സർക്കംഫറൻസ്, അവർ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, അത് അവരുടെ ഡിസീസ് കണ്ടീഷൻ, കഴിക്കുന്ന മെഡിസിൻസ്, പല ഫാക്ടേഴ്സിനെ വെച്ചിട്ടാണ് ഡയറ്റ്, ആ ഫുഡിന്റെ ക്വാണ്ടിറ്റിയും ഡയറ്റിന്റെ പാറ്റേണും വ്യത്യാസപ്പെടുന്നത്. അതുകൊണ്ട് പ്രത്യേകം ഓർക്കേണ്ടത്, ആ ഡയറ്റീഷ്യൻ കറക്റ്റായിട്ട് അവരുടെ ടോട്ടലായിട്ടുള്ള എല്ലാം പഠിച്ചതിന് ശേഷമാണ് ഡയറ്റ് പ്ലാൻ എഴുതി കൊടുക്കുന്നത്. അതനുസരിച്ച് അത് മാത്രമല്ല, ഇവർക്ക് വേണ്ടുന്ന എക്സസൈസ് ക്രമപ്പെടുത്തേണ്ടതാണ്. ഒരു എക്സസൈസിന്റെ പാറ്റേൺ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ നിർദ്ദേശത്തോടെ സ്വീകരിക്കാവുന്നതാണ്.
അങ്ങനെ കണ്ടുപിടിച്ച് ചികിത്സ അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ പറയുന്നത് പോലെയുള്ള ആഹാരം കഴിച്ചു വന്നാൽ നമ്മൾ സാധാരണ രീതിയിലേക്ക് വരുമോ? ഇങ്ങനെ ഒരു ഡിസോർഡർ ഉള്ള ആൾക്കും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമോ?
ഇത് ഈ ന്യൂട്രീഷൻ കൺസൾട്ടേഷൻ കഴിഞ്ഞതിന് ശേഷം ഇവർക്കൊരു മാനസിക, ശരിക്കും ഇവർക്ക് കൗൺസിലിംഗ് ആണ് വേണ്ടത്. ഒരു പിന്നെ ഇതുപോലെയുള്ള ഈറ്റിംഗ് ഡിസോർഡേഴ്സുകാർക്ക് ഏറ്റവും പ്രധാനമായിട്ട് അവർക്ക് വേണ്ടുന്നത് ഒരു കൗൺസിലിംഗ് പാർട്ടാണ്. ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ഒരു വൺ സിറ്റിംഗ് പോരാ, ഇത് കണ്ടിന്യൂസ് സിറ്റിംഗ് ആയിട്ടുള്ള കൗൺസിലിംഗ് വേണം. ഇവരെ ഇത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഈ ഡിസോർഡേഴ്സിനെ ഓവർകം ചെയ്യാനുള്ള ഒരു കൗൺസിലിംഗ് മെത്തേഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കറക്റ്റ് ആവുകയുള്ളൂ. ഈ മൂന്ന് പാറ്റേൺ നോക്കി ഇവരെ ഒന്ന് മോഡിഫൈ ചെയ്ത് കൗൺസിൽ ചെയ്ത് കറക്റ്റ് ആക്കി എടുക്കുന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു പ്രോബ്ലംസ് ഉള്ള ഒരു കണ്ടീഷനാണ് ഈറ്റിംഗ് ഡിസോർഡർ. ഇവര് അതിനെ ഓവർകം ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്.
ശരി, നമുക്ക് ഈ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ വിട്ടിട്ട് പോസിറ്റീവിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെ ആയിരിക്കണം ഒരു ഡയറ്റ്? പലർക്കും പല രീതിയിലായിരിക്കും ആഹാരത്തിന്റെ രീതി നിങ്ങൾ കൊടുക്കുക എന്നറിയാം. എന്തായിരിക്കും, എങ്ങനെ ഈ സാധാരണ ഉള്ള ഒരു വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്, ആഹാരം കുറച്ചാൽ വണ്ണം കുറയ്ക്കാം എന്നുള്ള ഒരു വലിയ തെറ്റിദ്ധാരണ അതിപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്ത് ആളുകളിലേക്ക് ഈ ഒരു ബോധവൽക്കരണ പരിപാടികളൊക്കെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്നത്? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളുടെ എനർജി വാല്യൂ, കലോറിഫിക് വാല്യൂ വെച്ചിട്ടാണ് നമ്മളുടെ ബോഡിയിൽ എത്ര എനർജി ചെല്ലുന്നുണ്ട് എന്ന് നോക്കുന്നത്. എനർജി വാല്യൂ ഓരോ ഫുഡിൽ നിന്ന് എടുക്കുന്ന എനർജി വാല്യൂ പറയുകയാണെങ്കിൽ കാർബോഹൈഡ്രേറ്റിൽ നിന്ന് 45 മുതൽ 60% എനർജി കാർബോഹൈഡ്രേറ്റ് അന്നജത്തിൽ നിന്ന് ലഭിച്ചിരിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ 20 മുതൽ 30% എനർജി കൊഴുപ്പിൽ നിന്നും 10 തൊട്ട് 15% എനർജി പ്രോട്ടീനിൽ നിന്നും ആയിരിക്കണം. ഇതാണ് പ്രപ്പോർഷനേറ്റ് ആയിട്ട് എനർജി പോകേണ്ട വശം. പക്ഷെ നമ്മൾ ഈ വെയിറ്റ് റിഡക്ഷൻ ഡയറ്റ് നോക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറച്ച് വെച്ചിട്ട് പ്രോട്ടീനിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും വൈറ്റമിൻസ്, മിനറൽസ് കൂടുതലുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ആഡിക്വേറ്റ് ആയിട്ട് ആഡ് ചെയ്ത ഡയറ്റ് ആണ് വേണ്ടത്. ഇതിൽ തന്നെ ഫൈബർ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫൈബർ റിച്ച് ഡയറ്റ് ആയിരിക്കണം. ഒരു വെജിറ്റബിൾ സാലഡ്സ്, ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്ത ഡയറ്റ് തന്നെ ആയിരിക്കണം. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് തരത്തിലെ കലോറിഫിക് വാല്യൂ ഉള്ള ഫ്രൂട്ട്സ് ഉണ്ട്. ഹൈ കലോറി ഫ്രൂട്ട്സും low calorie. Low calorie fruits തന്നെ തിരഞ്ഞെടുക്കണം. കലോറിഫിക് വാല്യൂ കൂടുതലുള്ള ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ കലോറി ഇൻടേക്ക് കൂടി പോകും. അതുമല്ല ദിവസത്തെ റിക്വയർമെന്റും റെസ്ട്രിക്ഷനും ഒക്കെ നോക്കി അളവനുസരിച്ച് വേണം ഇത് ക്രമപ്പെടുത്താൻ. പിന്നെ നന്നായിട്ട് പഴങ്ങള്, പച്ചക്കറികള്, നാരുള്ള ധാന്യങ്ങള്, ഫൈബർ നീക്കാത്ത ധാന്യങ്ങള്, കൊഴുപ്പ് കുറച്ചിട്ടുള്ള പ്രോട്ടീന്. കൊഴുപ്പ് കുറച്ചിട്ടുള്ള പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഇപ്പം റെഡ് മീറ്റ്സ് ഒക്കെ കൊഴുപ്പ് കൂടുതലുള്ളതാണ്, സാച്ചുറേറ്റഡ് ഫാറ്റ്സ് കൂടുതലുള്ളതാണ് red meats. Beef, mutton, pork ഇതിന് പകരം നമുക്ക് തിരഞ്ഞെടുക്കാം. ഫിഷ് എടുക്കാം, അതുപോലെ തന്നെ ചിക്കന്, എഗ് വൈറ്റ്. പ്രോട്ടീൻ ആഡിക്വേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പയറുവർഗ്ഗങ്ങൾ എടുക്കാം. അതുപോലെ മുളപ്പിച്ചൊക്കെ എടുക്കുവാണെങ്കിൽ പ്രോട്ടീൻ ക്വാളിറ്റി കൂടുകയും ചെയ്യും, നമുക്ക് ആവശ്യത്തിന് ഫൈബർ കിട്ടും, വിറ്റമിൻ സിയുടെ ലഭ്യത ഉണ്ടാവുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പുകൾ എടുക്കുമ്പോഴും നിയന്ത്രിച്ച് തന്നെ ഉപയോഗിച്ചുള്ള പ്രോട്ടീൻ ആഡിക്വസി. അതുപോലെ മിൽക്ക് യൂസ്, ഹോൾ മിൽക്കായിട്ട് യൂസ് ചെയ്യാതെ, അതുപോലെ സ്കിംഡ് മിൽക്കോ, സ്കിംഡ് മിൽക്കിന്റെ ആണെങ്കിലും അളവ് നിയന്ത്രിക്കണം. മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ് ഉപയോഗിക്കാം. തൈര്, മോര് പോലെയുള്ള മിൽക്ക് പ്രോഡക്ട്സ് യൂസ് ചെയ്ത് പ്രോട്ടീൻ ലഭ്യമാക്കി കിട്ടും. ഇനി പ്രധാനമായിട്ട് ഓർക്കേണ്ടത് കൊഴുപ്പ് കുറച്ച് നിർത്തുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരുടെ ഇഷ്ട വിഭവം എന്ന് പറഞ്ഞാൽ ഫ്രൈഡ് ആണ്, എണ്ണയിൽ വറുത്ത ഫുഡാണ്. എല്ലാവർക്കും വായിക്ക് രുചിയും എല്ലാവർക്കും ആക്സെപ്റ്റൻസ് കൂടുതലുള്ളതും വറുത്ത ഫുഡിനോടാണ്. അപ്പൊ എണ്ണയുടെ അളവ് പരിമിതപ്പെടുത്തുക, എണ്ണ സെലക്ട് ചെയ്യുന്ന എണ്ണ ഹെൽത്തി ആയിരിക്കുക എന്ന് പറഞ്ഞാൽ സാച്ചുറേറ്റഡ് ഓയിലിന് പകരം അൺസാച്ചുറേറ്റഡ് എന്ന് പറഞ്ഞാൽ ഈ സസ്യേതര എണ്ണകൾ യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. വെണ്ണ, നെയ്യ്, ഡാൽഡ, അതുപോലെ ഹൈഡ്രോജനേറ്റഡ് ഫാറ്റ്സ് ഇവയുടെ യൂസ് ഒക്കെ നല്ലവണ്ണം കുറച്ചിട്ട് ഒരു ബാലൻസ്ഡ് ആയിട്ട് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മീൽ തന്നെ ആയിരിക്കണം. ഹെൽത്തി മീൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സമീകൃത ഭക്ഷണമായിരിക്കണം എന്നുള്ളതാണ്. ഈ സമീകൃത ഭക്ഷണത്തിൽ എല്ലാ ഫുഡും വേണം. പലരും ഇപ്പൊ കാണാറുണ്ട് സീറോ കാർബ് ഡയറ്റ് എടുക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ സീറോ കാർബ് ഡയറ്റ് എന്ന് പറയുന്നത് എല്ലാവരും ഇപ്പൊ പരീക്ഷിക്കുന്ന ഒരു ഡയറ്റാണ്. കാർബോഹൈഡ്രേറ്റ് തീരെ ഇല്ലാതെ പ്രോട്ടീനും ഫൈബറും വെച്ചിട്ടുള്ള ഫാറ്റും വെച്ചിട്ടുള്ള ഡയറ്റ് ഒക്കെ. അതിന് എക്സാമ്പിൾ കീറ്റോ ഡയറ്റ്, പ്രോട്ടീനും ഫാറ്റും വെച്ചിട്ടുള്ള ഡയറ്റാണ് കീറ്റോ ഡയറ്റ്. അതുപോലെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. അങ്ങനെ പല ഡയറ്റ് എടുക്കുമ്പോഴും ഫാറ്റിന്റെ അളവ് കൂടിപ്പോകരുത്, അതുപോലെ തന്നെ പ്രോട്ടീന്റെ അളവ് കൂടിപ്പോകരുത്, കാർബ് ഇല്ലാത്ത ഡയറ്റും ആവരുത്. സീറോ കാർബ് ഡയറ്റ് കഴിക്കുന്നവരില് ഇപ്പൊ ഡെത്ത് റേറ്റ് കൂടുന്നു എന്നാണ് സ്റ്റഡീസ്. മിനിമം ഒരു കാർബോഹൈഡ്രേറ്റ് നമ്മളുടെ ബോഡി വേണം, ഡെയിലി റിക്വയർമെന്റ്. അതില്ലാതെ വന്നു കഴിഞ്ഞാൽ ഡെത്ത് റേറ്റ് കൂടുന്നു. അതുപോലെ തന്നെ പ്രോട്ടീന്, പലരും പ്രോട്ടീൻ ഡയറ്റ് കഴിക്കണം, പക്ഷെ ഒരു നേരത്തെ പ്രോട്ടീൻ, ഒരു നേരത്തെ വിഭവത്തിലെ പ്രോട്ടീന്റെ അളവ് 20 ഗ്രാമിൽ കൂടരുത് എന്നുള്ളതാണ്. പലരും കഴിക്കും പ്രോട്ടീൻ പൗഡറായിട്ട് കഴിക്കും, അതുപോലെ ജിമ്മിൽ പോകുന്ന ആൾക്ക് പ്രോട്ടീന്റെ അളവ് കൂടുതലായിട്ട് കഴിക്കാറുണ്ട്. ഇതുമൊക്കെ ഒരു എക്സസ് പ്രോട്ടീൻ നമ്മുടെ ബോഡി വരുന്നത് നല്ലതല്ല. ആ എക്സസ് പ്രോട്ടീനും നമ്മളുടെ ബോഡിയിൽ എനർജി ആയിട്ട് സ്റ്റോർ ചെയ്യാൻ ഒക്കുന്നില്ല, കൂടുതലായിട്ട് വരുന്നില്ല. അത് പിന്നീട് ഫാറ്റായിട്ട് തന്നെയാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. ഇത് എപ്പോഴും ഓർക്കേണ്ടത് ഒരു ബാലൻസ്ഡ് മീലാണ് വേണ്ടത്, സമീകൃതമായ ഭക്ഷണമാണ് വേണ്ടത്, അത് ചിട്ടയായിട്ട് ക്രമപ്പെടുത്തിയതുമായിരിക്കണം.
തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് നേരം സംസാരിക്കേണ്ട വിഷയമാണ്, എങ്കിൽ പോലും നമ്മുടെ സമയപരിമിതി കൊണ്ട് ഞാൻ ഇടപെടുകയാണ്. വളരെയധികം നന്ദി ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ശ്രീമതി പ്രീതി.
Thank you.
അപ്പം എന്തായാലും newsthree കണ്ടുകൊണ്ടിരുന്നവരിൽ നിങ്ങൾക്കെല്ലാവർക്കും കുറെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. കാരണം നമ്മളെ പേടിപ്പിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ജിമ്മിലൊക്കെ വളരെ ആരോഗ്യത്തോടെ പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർ ഹൃദയാഘാതം വന്ന് മരിക്കുന്നു എന്ന് പറയുന്ന വാർത്തകളൊക്കെ കുറേ നമ്മൾ കേട്ടതാണ്. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് അറിവുള്ളവരുടെ കയ്യിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട് പഠിച്ചവരുടെ കയ്യിൽ നിന്നും അവരുടെ ഇൻസ്ട്രക്ഷനോടെ മാത്രം ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുക. ഒപ്പം ഈ ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ ന്യൂട്രീഷനിസ്റ്റിനെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ ആഹാരത്തിൽ വലിയ ക്രമീകരണങ്ങൾ നടത്തുക.